ബാർ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കെട്ടിവയ്ക്കുന്ന തുക വർദ്ധിപ്പിച്ചതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. അഭിഭാഷകർ തന്നെയാണ് ഹർജി സമർപ്പിച്ചത്. കെട്ടിവയ്ക്കുന്ന തുക ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമായി വർദ്ധിപ്പിച്ചത് ചോദ്യം ചെയ്താണ് ഹർജി.
സംസ്ഥാന ബാർ കൗൺസിലുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ കെട്ടിവെക്കേണ്ട തുകയിൽ വൻ വർധനവുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയിൽ ഹർജി. നേരത്തെ അയ്യായിരം രൂപയായിരുന്നു നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം കെട്ടിവെക്കേണ്ടത്. ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായി ബാർ കൗൺസിൽ ഓഫ് india പുതുക്കി നിശ്ചയിച്ചതിലാണ് ആക്ഷേപം. സമ്പന്നരായ അഭിഭാഷകർക്ക് മാത്രം ബാർ കൗൺസിലിലേക്ക് മത്സരിക്കാനാകും വിധത്തിലാണ് തുക പരിഷ്കരിച്ചതെന്ന് ഹർജിയിൽ വാദമുണ്ട്. അഭിഭാഷകർ തന്നെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഹൈക്കോടതി അടുത്ത ദിവസം പരിഗണിച്ചേക്കും. എൻറോൾമെന്റ് തുക വെട്ടിച്ചുരുക്കിയതിനാൽ ബാർ കൗൺസിൽ പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്താനാകുന്നില്ലെന്നും അതിനാൽ തെരഞ്ഞെടുപ്പ് ചെലവടക്കം കെട്ടിവെക്കുന്ന തുകയിൽ നിന്നും ഈടാക്കുകയാണെന്നും ഒരു വിഭാഗം അഭിഭാഷകർ പറയുന്നുണ്ട്. ബാർ കൗൺസിൽ ഓഫ് india തന്നെയാണ് സംസ്ഥാന ബാർ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കേണ്ട തുക നിശ്ചയിച്ചത്. ജനം, കൊച്ചി.